Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ മൂന്നാർ പോകണമെന്ന് പറഞ്ഞിട്ടില്ലേ, നമുക്കൊരു പ്രൊമോഷൻ ഷൂട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അവരൊക്കെ റെഡി ആവുന്നുണ്ട്. കുഞ്ഞാവിയും ചേച്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞാവിക്ക് ചെറുതായിട്ടൊരു വയ്യായി ഉണ്ട് കേട്ടോ. അതാ കുഞ്ഞാവിടെ മോങ്ങനെ ഇരിക്കണത്. എവിടേക്കെങ്കിലും നമ്മൾ കൂട്ടിക്കൊണ്ടോ വെച്ചാല് ഞാൻ ഒരു തല്ലി തല്ലിയിട്ട് കൊണ്ടുപോണ പോലെയാണ് ആളുടെ കാട്ടല് കാണുന്നത്.
രാവിലെ നീച്ച് പോണത്.
അപ്പൊ ഇതാണ്ട കോസ്റ്റ്യൂം ഇന്നലെ എടുത്തതാട്ടോ. നമ്മൾ എവിടെ പോയിട്ട് മാക്സിൽ പോയിട്ട് എടുത്തതാണ്. ഇതിന്റെ തന്നെ ഒരു പിങ്ക് ഉണ്ട് കേട്ടോ നമ്മളവിടെ. ഈ വാക്കുട്ടി എന്താ ഷർട്ടുമ്മല് പിടിച്ചിരിക്കണ ഇങ്ങനെ?
എനിക്ക് അവിടെ ഒരു കളക്ഷൻ ഇല്ല.
എന്നും ഷർട്ട്.
മമ്മിക്ക് എന്തോ നല്ല കളക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞു. എനിക്ക് ഉണ്ണിക്ക്
അല്ല, മാക്സ് എനിക്ക് അത്യാവശ്യം നമുക്ക് എന്നെ പോലെ പ്രായമുള്ളവർക്ക് നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇവർക്ക് നോക്കി എടുക്കാഞ്ഞിട്ടാണ് എങ്ങനെ രണ്ടും കൂടി ഇങ്ങനെ.
എടുക്കല്ല, കുറച്ച് വലിയ മമ്മിക്ക്.
അല്ലല്ല, കളക്ഷനൊക്കെ ഉണ്ട്, അത് നോക്കി എടുക്കാഞ്ഞിട്ടാണ്. അതിനെങ്ങനെ തൊപ്പിയുടെ പുറകെ എന്തിന്റെ പുറകെ പോയാൽ എങ്ങനെ കിട്ടുന്നത്?
ഓക്കെ ഗൈസ്, അപ്പൊ മമ്മിയുടെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഔട്ട്ഫിറ്റ് സൂപ്പർ ആയിട്ടുണ്ടല്ലോ സുന്ദരിക്കുട്ടി.
Thank you. വേഗം പോവാ നടക്ക്.
എന്നാ ശരി, ഞാൻ ഒന്ന് പാക്ക് ചെയ്യട്ടെ.
ഒരു ബാഗ് മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. അപ്പൊ ഇതില് കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളതൊക്കെ എടുത്തതാട്ടോ. ഞാൻ ഈ സാധനം ഞാൻ അന്ന് വാങ്ങിയതാ. പണ്ട് ഇതിനെന്താ ഉണ്ടംപൊരി ഉണ്ടപ്പൊരി അങ്ങനെ എന്തോ പറയട്ടെ, ഇത് മറന്നു. ഇപ്പൊ ഇതിനെന്താ പറയുക, ഇതിനെന്താ പൊരിയുണ്ട് അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ഉണ്ടപ്പൊരിന്ന് അങ്ങനെ എന്തോ പറയും കേട്ടോ പണ്ട്. ഇതൊക്കെ ഭ്രാന്തായിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ ഒന്നുപോലും നമുക്ക് കഴിക്കാൻ സാധിക്കില്ലാത്ത ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ട്. കുഞ്ഞാവേ വാ, എണീക്ക് കുഞ്ഞാവ, എണീക്ക്. കുഞ്ഞാവയ്ക്ക് പിന്നെ ഒരു ഉഷാറുമില്ല. വാ വാ വാ. പിന്നെ രണ്ടാളെയും കൂടി ഈ ഒരു പെട്ടിയിലാക്കിയിരിക്കണം. ഇവർ എന്ന് പോകുമ്പോഴും രണ്ടാളും കൂടെ ആക്കും. ഇവിടെ തന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ട്. വെയിൽ ലഗേജ് എടുത്തേക്ക് മമ്മി ഇതൊക്കെ എടുക്കട്ടെ കേട്ടോ. നമ്മൾ പോയിട്ട് തരാം കേട്ടോ. സത്യം പറയാം, എനിക്ക് വീട്ടിലിരിക്കണതാണ് ഇഷ്ടം. എനിക്കിങ്ങനെ ട്രിപ്പ് പോകണത് ടയേർഡാവണതൊന്നും ഇഷ്ടമല്ല. എനിക്ക് എത്രത്തോളം വീട്ടിലിരിക്കും അത്രത്തോളം ഇഷ്ടമാണ്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെ പോകുന്നു മാത്രം. അപ്പം എന്തായാലും ബൈ. അപ്പോൾ നമ്മൾ സുട്ടപ്പനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് ആൾക്കാരെ കയറ്റാനുണ്ട്. നമ്മൾ മാത്രമല്ല പോകുന്നത്, വേറെ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അവരിനെ കയറ്റാൻ വേണ്ടി വണ്ടി നിർത്തിയിരിക്കുക. എവിടെ അവര്? എവിടെ ഡ്രൈവർ അവര്? നമ്മള് ഒരേ കളറാണല്ലോ.
ഇതിനകത്തൊക്കെ മറ്റേ മമ്മിയുടെ.
ഗൈസ്, അപ്പൊ ഇവരൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോ അമ്മക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങോട്ടാ? ഞങ്ങള് ചോദിച്ചതാ വെറുതെ ഒന്ന് മൂന്നാറ് വരെ പോവാന്ന്. ഓക്കെ പറഞ്ഞ വണ്ടി ചാടി.
ഞങ്ങൾ കൊറേ ദിവസം മുന്നേ വേറെ എവിടേക്കൊക്കെ
അല്ല കേട്ടോ, ഞങ്ങള് കൊറേ കാലായിട്ട് ഞങ്ങൾ ടൂർ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ്.
നാലാമത്തെ
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു നമ്മൾക്കിതൊരു പ്രൊമോഷൻ ട്രിപ്പാണ്. പക്ഷെ അവരെ നമ്മൾ വിളിച്ചപ്പോ അവരും ഓക്കെയാണ് പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചു ജിങ്കാലയിലായിട്ട് പോയിട്ട് വരാം എന്നല്ലേ അമ്മോ?
ഇപ്പൊ ഇതേ ഒരു ആക്റ്റീവ് ഉണ്ടെങ്കിൽ എല്ലാരും ഇങ്ങനെ ഇരിക്കും, ഇല്ലെങ്കിൽ ഞാനും കുറച്ച് ഇങ്ങനെ ആവും.
ഓ, അപ്പൊ നമ്മൾ എന്താച്ചാ അവിടെ ചായ കുടിക്കണ വെച്ചിട്ട് ഇറങ്ങിട്ടോ. കുഞ്ഞാവ കണ്ടോ കൂട്ടാക്കെ ഇട്ടിട്ട് ഇരിക്കണ. ഈ കുട്ടി കേറിയപ്പോ തൊട്ട് എന്നോട് ഓരോന്നും പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ മൈൻഡ് ഇതാക്കണ്ട കേട്ടോ. ഓരോന്നും പറഞ്ഞിട്ട് എന്താ ചെയ്യ. ചായ വാങ്ങി തരട്ടെ?
ചായ വേണ്ട, ചായ ചേച്ചി കുടിക്കില്ല.
ശരി, അപ്പൊ എന്തേലും വാ കുടിക്കുന്ന എന്താ വെച്ചാ വാങ്ങി കൊടുക്കട്ടെ കേട്ടോ. ഇവര് കണ്ടോ കപ്പിൾസിനെ പോലെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചായ കുടിക്കണുണ്ടോ? ചായ എന്തൊക്കെയാ കഴിക്കണുണ്ടോ? അമ്മുക്കുട്ടി വെയിൽ കൊണ്ടപ്പോ ഗ്ലാസിന്റെ കളർ മാറിട്ടോ. ഹലോ, അപ്പൊ നമ്മൾ ഉച്ചയായിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഫുഡ് കഴിക്കണ വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുക കേട്ടോ. അങ്കമാലിയൊക്കെ കടന്നു നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുക കേട്ടോ. ലിഫ്റ്റിൽ കയറുകയാണ്.
ഞാനും സ്വപ്നത്തിലെ ഞാൻ.
കുഞ്ഞാവി ഇങ്ങോട്ട് നോക്ക്.
ഞാനും സ്വപ്നത്തിലെ ഞാൻ. അയ്യോ, കറക്റ്റ് നമ്മൾ ഇത്രയും മാത്രം ഒരു ഫ്രെയിമിൽ വന്നല്ലോ.
അമ്മൂസിന് എന്താ വേണ്ടത്? എന്ത് ചോറാ വേണ്ടത്?
ചട്ടിച്ചോറ്.
ചട്ടിച്ചോറോ? അപ്പം നമ്മൾ ഇവിടെ എവിടെ? നമ്മൾ അങ്കമാലി. അങ്ങനെ അങ്കമാലിയാണോ നമ്മൾ? ഉണ്ണി എവിടെ? നമ്മളെവിടെ സ്ഥലം പറ. നമുക്കിവിടെ ഇരിക്കാം. അപ്പം എൻ്റെ കുഞ്ഞാവ പോയിട്ട് സ്ഥലം പിടിച്ചിരുന്നിട്ടുണ്ട്.
ഓക്കെ ഗൈസ്.
ഫ്രൈ മീനില്ല ഇല്ലേ?
ഉണ്ണി കണ്ടിട്ട് പോയി
എന്താണ് സർ മാഡം നിങ്ങൾക്ക് വേണ്ടത്?
അവര് ലേറ്റ് ഇട്ടുണ്ട്.
എന്താണ് വേണ്ടത്? സർ എന്താണ് വേണ്ടത്? Meals. Okay madam, okay sir.
അപ്പം നമ്മള് എന്താ പറയാ, എന്താ വേണ്ട കുഞ്ഞാവിക്ക്? എന്താ വേണ്ട കുഞ്ഞാവ?
എനിക്ക് പ്രോൺസ് ഫ്രൈ, ഒരു ഫിഷ് ഫ്രൈ.
ഇങ്ങോട്ട് വാ. മുടിയൊക്കെ എന്താ ഇങ്ങനെ വെച്ചിരിക്കണത്?
വിടങ്ങട്.
കുഞ്ഞാവ വരുന്ന വഴിയിൽ ഷർട്ട് ഒരു കമ്മല് പിടിച്ച് വലിക്കണ എനിക്ക്.
ഒരു ഫിഷ് ഫ്രൈ ആൻഡ്
അതിങ്ങോട്ട് നീക്കിയാൽ മതി, അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കിയാൽ മതി.
ഇതാണ്.
ആ കുട്ടി വരുന്ന വഴിയിൽ വൊമിറ്റ് ചെയ്തു കേട്ടോ. അത് നല്ല ടയേർഡായി. എന്നിട്ടുണ്ട് വേഗമുണ്ട് അമ്മു ഒരു ടാബ്ലറ്റ് കൊടുത്തു, മറ്റേ ഛർദി വൊമിറ്റിങ്ങിൻ്റെ.
എന്താ പറയാ, കണ്ടവരൊക്കെ തന്നത് മേടിച്ച് കഴിക്കുക.
അത് വേഗം വാങ്ങി കഴിക്കാൻ നോക്കണു. എന്നിട്ട് വായിലിട്ടണ നേരത്തെ എന്നോട് ചോദിച്ചു, മമ്മി ഇത് കഴിക്കട്ടെ എന്ന്. ഞാൻ കഴിക്കാനയച്ചില്ല.
എനിക്കിങ്ങനെ ഭയങ്കര, ഞാൻ എന്നാ ഫ്രണ്ടിലിരിക്കുമ്പോ ബുദ്ധിമുട്ടാണ്, എനിക്കറിയാം ബാക്കിലിരുത്താൻ.
കാരണം എന്താ വെച്ചാൽ ഇവരെന്നെ ഞാൻ തടിയാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് എന്നെ ഫ്രണ്ടിലിട്ടു. എന്നിട്ട് ഇവര് എന്നെ ഫ്രണ്ട് സീറ്റിൽ ഞാൻ ഇരുന്നു.
ഞാൻ ആവശ്യമായിട്ട്.
കാരണം ഇവര് ബാക്കിലിരിക്കുമ്പോൾ ഞാൻ തടിയാണ്, ഞാൻ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരനുഭവിക്കട്ടെ. എനിക്ക് ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് ബാക്കിലിരിക്കാനായിരുന്നു ഇഷ്ടം.
എല്ലാവരും പറഞ്ഞു കേട്ടോ. വാവുകുട്ടി മമ്മി ഫിഷ് കറി മീൽസാ പറഞ്ഞത്. എനിക്ക് പിന്നെ മീനിന്റെ അടുത്തേക്ക് ഇരിക്കും. എനിക്ക് പിന്നെ മീൻ കറിയും റൈസും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എവിടെ പോയാലും ഞാൻ ഫസ്റ്റ് മീൻ കറി മീൽസ് ഉണ്ടച്ചാൽ അത് കഴിക്കും. അത് കഴിഞ്ഞിട്ടേ ഞാൻ വേറെ എന്തെങ്കിലും കഴിക്കുള്ളൂ. അങ്ങനെ പിന്നെ വാക്കുട്ടി അത് പറഞ്ഞപ്പോൾ ഞാനിത് പറഞ്ഞപ്പോൾ പിന്നെ ഇവർ എല്ലാവരും അതന്നെ പറഞ്ഞു കേട്ടോ. ഇവിടെ ലൈറ്റ് പാട്ടുണ്ട്, കോപ്പിറൈറ്റ് വരുമോന്നറിയില്ല. സുന്ദരി പൊന്നു ഇവിടെ അടുത്തേക്ക് വാ. രണ്ടാളെയും കാണുമ്പോ ഇല്ലേ സിസ്റ്റേഴ്സിനെ പോലെ ഉണ്ട്.
ആണോ?
ഞങ്ങൾ സിബ്ലിങ്സ് ആണ്.
നീയാ മൂത്തത്.
അല്ല അല്ല അല്ല,
ഞങ്ങൾ സിസ്റ്റേഴ്സ്.
നീയാ മൂത്തത്.
നേഴ്സുമാരാണോന്നാ ചോദിച്ചേ.
നീ ചേച്ചി, ഞാൻ അനിയത്തി.
അതെ, പറഞ്ഞത് കേട്ടില്ല. പറ.
ഞങ്ങൾ സിസ്റ്റേഴ്സ് നേഴ്സുമാരാണോന്നാ ചോദിച്ചേ.
നേഴ്സുമാരാണോ സൂചിയൊക്കെ വെക്കുന്നേ?
പിന്നെ
ഇല്ല, ഞങ്ങൾ സൂചി വെക്കാറില്ല, ഞങ്ങൾ കീറി മുറിക്കാറാണ് പതിവ്.
ഇനി നേരെ അവളെയും കൂടെ പിടിക്കണം.
അയ്യോ, വരുമ്പോ കുറ്റങ്ങളില്ലേ,
ഞങ്ങള് നീലികളാ, നീലികൾ.
നീലികൾ.
വണ്ടിയില് സഹിക്കാൻ പറ്റണില്ല ഈ വാ.
ഓ, ഇവരൊന്നും വായ അടയ്ക്കുന്നേയില്ല ഗൈസ്, കൊണ്ടുവരണ്ടാന്നായി ലാസ്റ്റ്.
അത് ഇവള് ഏതാ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ജാൻമണി പാടിയ ഒരു പാട്ടില്ലേ, ആ പാട്ടാണ് ഉണ്ണി വരുന്ന വരെയും പാടിയിട്ടുണ്ടായിരുന്നു.
പാടാൻ സമയം
എന്റെ ചെവി ഒരെണ്ണം അടഞ്ഞു പോയി.
അതും അതേ ടോണില്.
വാവേനെ ഞാൻ എങ്ങനെ ട്രീറ്റ് ചെയ്യണ്ടേന്ന് വിചാരിച്ചാൽ അവളെ ഞാൻ തന്നെ ഉപദ്രവിക്കുന്നിട്ട് ഞാൻ തന്നെ കിടത്തി ഉറക്കും.
അല്ല, വാവിനെ നല്ല കെയർ ചെയ്തൊക്കെ ഉറക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിന്റെയാണ് കണ്ടു നിർത്ത്.
എന്നിട്ടെന്താ, എന്നിട്ട്
Here a rose for a beautiful lady.
thank you. എനിക്കാണോ? Thank you. അവർ ചീത്തറിയോണ്ട് വെക്കും.
ശരി,
പിന്നെ എന്നിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, വാവ
ഏട്ടാ അതെടുത്ത് ഭാര്യയ്ക്ക് കൊടുക്ക്.
ഞാൻ എന്ന ആള് കുപ്പി ഗ്ലാസ് നീണ്ട നോക്ക.
നമ്മ തല കിട്ടുന്നുണ്ടോ ആൾക്കാരുടെ?
ആ എന്നിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, കണ്ടോ വാവേന് എന്ത് കെയറിങ്ങാ ഉണ്ണി കിടത്തി ഉറക്കിയത് കണ്ടോന്ന്.
ഏട്ടൻ പെട്ടെന്ന് അതിന് തിന്നാൻ വല്ലതും കൊണ്ടുവന്നു.
വാവ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ട്
അപ്പൊ തന്നെ മമ്മി പറഞ്ഞു, അതവള് നീറ്റ് കഴിഞ്ഞ അവൾ എന്തേലൊക്കെ പറയുന്നത്. നീറ്റ് കഴിഞ്ഞപ്പോ പറഞ്ഞു, മമ്മി അവളുടെ ശല്യം കാരണം ഞാൻ ഉറങ്ങിയതല്ലേ.
എന്നിട്ട് അല്ല, പിന്നെ അവള് ഛർദിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ പറയണ ഞാൻ ഛർദിക്കാൻ കാരണം ഇവളാണ്, ഇവളിട്ട് കുത്തിയിട്ടാണെന്ന്. അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അവള്. അങ്ങനെയൊക്കെ പറയും ഇവള്. അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ട് അവൾക്ക്. ഇവൾക്ക് അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉള്ള കുട്ടിയാണ് അവള്.
Thanks.
Fish curry എവിടെ?
meals വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ട്, എങ്ങനെയാണ് വന്നേക്കുന്നത്? ചമ്മന്തി, കുറേ കറികൾ, അച്ചാർ, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അത് രസമുണ്ട്. ഉം ഉം.
ഇനി നമ്മുടെ കുട്ടിക്ക് മീൽസാണോ അത് പറഞ്ഞേക്കുന്നത്?
പായസാണോ അത്?
ആ,
ഉം.
പക്ഷെ ഇതിലൊന്നും നമ്മൾ അങ്ങനെ വല്ലാതെ എല്ലാം കഴിക്കൊന്നുമില്ല.
ചമ്മന്തി ഉണ്ടോ?
നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. യേസ്, മമ്മിക്കാണെങ്കിലേ എന്താ ഡയറ്റിന് ഫുഡ് അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ആള് ഡയറ്റിന് അയച്ചു കൊടുക്കാണ്. ഗീതു കൃഷ്ണ പിന്നെ വെറുതെ പിടിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും കഴിക്കുന്നത്, നല്ല വിശപ്പുണ്ട്.
അപ്പൊ നമ്മളിതിന് മുൻപ് ഇവിടെ വന്നപ്പോ നമ്മൾ ഈ സെയിം സ്ഥലത്ത് നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിച്ചക്കനൊക്കെ ആയിട്ട് വന്നപ്പോ അല്ലേ?
അത് ഈ കളർ ഡ്രസ് ആയിരിക്കും.
ആ, ഈ ഇതേപോലെ ഒരു ഡ്രസ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കണ്ടായിരുന്നു. പക്ഷെ നല്ല തിരക്ക് കേട്ടോ പ്രാവശ്യം. ഇപ്പൊ തന്നെ നല്ല സമയമായിട്ടുണ്ട്. ഒരു 5, എത്ര മണി സമയം?
4:30.
ആ, 4:30 ആയിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ ഇരുട്ടായ പോലെ ഉണ്ട്. ഓക്കെ, കുട്ടി കുരങ്ങന്മാര് ഇരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഈ കുരങ്ങ കുട്ടികളെ. ഞാൻ പറയും ഒന്ന് എടുത്തോട്ടെ കൊണ്ടോട്ടെ എന്നൊക്കെ.
റെഡി ഫോട്ടോ ആണോ?
പക്ഷെ അവർക്ക് ഉപദ്രവിക്കും.
റെഡി.
എന്താ കുഞ്ഞാവേ? വാ, തുറക്ക്, വാ, ഓ വാ വാ.
ഞാൻ നന്നായി ഉറങ്ങുന്നില്ല, എങ്ങനെയും ഉറങ്ങട്ടെ വെച്ചിട്ടിരുന്നത്.
ശരി, ഞാൻ വിചാരിച്ചു പിന്നെ വിളിച്ചില്ല. അതാ ഇപ്പൊ വയ്യാതെ ഇറങ്ങിയില്ല കേട്ടോ. വാൻ വരുമ്പോ ഛർദിക്കൊക്കെ ചെയ്തില്ലേ. ഹലോ, അപ്പൊ നമ്മൾ മൂന്നാറെത്തി മക്കളെ, മൂന്നാറെത്തി.
ഊട്ടിയെത്തി മക്കളെ, ഊട്ടിയെത്തി. പറയണ പോലെ നമ്മൾ മൂന്നാറെത്തി.
അങ്ങനെ പറയണ പോലെ നമ്മൾ മൂന്നാർ എത്തിയിട്ടില്ല. ഇനി 1.5 മണിക്കൂറുണ്ട്. നമ്മൾ ആ വെള്ളച്ചാട്ടം കണ്ടപ്പോ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. പിന്നെ തോന്നിയത് വേണ്ടായിരുന്നു എന്ന്.
സത്യം പറഞ്ഞാൽ നമ്മൾ 3 മണിക്ക് എത്തേണ്ടതായിരുന്നു ഗൈസ്.
നമ്മളില്ലേ വീട്ടിൽ നിന്ന് 9:58-ന് ഇറങ്ങി.
നമ്മൾ എത്തിയപ്പോ ഇവിടം വരെ എത്തി.
എന്നിട്ട് നമ്മൾ ആദ്യം ഒരു ഫാൻസി കടയിൽ കയറി, അത് മാത്രം വെർത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോയ സ്ഥലങ്ങളൊന്നും നന്നായിരുന്നില്ല. ഒരു ചായ കുടിക്കാൻ പോയി, അത് ശരിയായില്ല. പിന്നെ ഒരു ചോറുണ്ണാൻ പോയി, അത് തീരെ ശരിയായില്ല. അവിടെ ഫുഡൊക്കെ ഇങ്ങനെ വലിയ ഇതൊക്കെ ഉണ്ട്, പക്ഷെ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കടയുടെ പേരൊന്നും പറയണില്ലല്ലോ, പക്ഷെ പറയണ്ടേ, നമ്മൾ പൈസ കൊടുത്ത്,
സത്യം പറഞ്ഞാ ഹോട്ടലിന്റെ പേരും റെസ്റ്റോറന്റിന്റെ പേര് അറിയത്തില്ല. ബാർ ആൻഡ് റെസ്റ്റോറന്റ് മാത്രമേ നമ്മൾ വായിച്ചുള്ളൂ.
പക്ഷെ പൈസ കൊടുത്തതിനുള്ള ഒരു ഇതില്ല, അതിങ്ങനെ ഇല്ല, അങ്ങനെയൊക്കെയുള്ള കാര്യം.
അതെന്താ അങ്ങോട്ട് നോക്കിയിരിക്കും? Hello madam.
Hello.
പിന്നെ ഞങ്ങൾ എവിടെ പോയി? പിന്നെ ഞങ്ങൾ എവിടെയും പോയില്ല.
പിന്നെ വാവയ്ക്ക് ഞങ്ങള് ഉറങ്ങാണ്ട സൗകര്യം ഉണ്ടാക്കി കൊടുത്തു.
അതെ,
അപ്പൊ നമ്മളെന്തായാലും അവിടെ എത്തിയിട്ട്
അത് ഇത്രയും ഹോട്ടലുള്ള ഒരു സ്ഥലത്ത് 3 ഹോട്ടല്.
കാണാം guys.
By.
By.
Okay guys, അപ്പൊ ഞങ്ങൾ വന്നു. എവിടെന്ന് മമ്മി?
26 കിലോമീറ്റർ വന്നു. എവിടുന്നാ നമ്മൾ?
KSRTC ഡിപ്പോന്ന്
3 12
ആ, 24 കിലോമീറ്റർ ഉണ്ട്.
26 കിലോമീറ്റർ. യെസ്, അപ്പൊ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്.
ഇതന്നെയല്ലേ കാണിക്കണ?
യെസ് യെസ്, നമ്മളിപ്പോ എത്തും. നമ്മളവിടെ ബോർഡ് കണ്ടിട്ട് അങ്ങനെ കേറി, പക്ഷെ അതെടുക്കാൻ പറ്റിയില്ല.
പക്ഷെ ഒരു മനുഷ്യനില്ല അവിടെ ഒന്നും.
അവിടെ ലേറ്റ് ഉണ്ട്. അവിടെ ഒരു ബോർഡ് കാണാനുണ്ട്. ആ, അവിടെ തന്നെ
ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്.
തന്നെ. ഓക്കെ, ഹായ്
ഇതാണോ?
ഇതാണോ?
വിളിച്ചു നോക്കുന്നു.
ആയിരിക്കും.
എന്നിട്ടിപ്പോ ഇവിടെ ഒന്ന് സൈഡാക്കും.
ഇതാ റിസപ്ഷൻ.
ആ റിസപ്ഷൻ. ആ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ,
ഓക്കെ ഗൈസ്, അപ്പൊ
ഇതല്ലല്ലോ, ഇത്
thank you, by.
അത്
വീടാണോ?
അല്ലടാ, താഴത്തേക്ക്
എലിപ്സ് വുഡ്സ് ആയിരുന്നു.
താത്തയ്ക്ക്
ഈ നമുക്ക് പോണ്ടത് ഇതെന്തുവാ, നമുക്ക് പോണ്ടത് എലിപ്സ് ഹിൽസ് ആണ്.
400 മീറ്റർ കൂടി ഇനിയുണ്ട്.
ഓക്കെ,
എന്താ റോഡല്ലേ?
ബ്രേക്ക് കിട്ടില്ലേ?
പക്ഷെ അവിടെ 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 ഓരോന്നുണ്ട്.
ബൈക്ക് കിട്ടില്ലേ?
എന്താ അങ്ങനെ ഒരു ചോദ്യം?
ഓക്കെ, അവിടെ അയ്യോ എനിക്ക് ഫ്ലാഷ് കാരണം
ഞങ്ങളറിഞ്ഞ
ഓടിക്കണ ആളെന്നെ ഇങ്ങനെ പറഞ്ഞാലോ.
കണ്ടോ, നമുക്ക് ഇങ്ങനെ ആകുമ്പോ ഇരുട്ടായിരിക്കും. അപ്പൊ പെട്ടെന്ന് അവിടെ എത്തുമ്പോ ഭയങ്കര വെളിച്ചാണ്. ഇതൊന്ന് എത്തോ? കൊറേ നേരം ഈ വീഡിയോ ഓണാക്കിയിട്ടിരിക്കുന്നു.
അതാണ്.
ആ ഇവിടെ എന്താ?
എത്തട്ടെ, നിങ്ങൾ വെപ്രാടിക്കില്ലേ?
ഹിൽസ്.
നിങ്ങളൊക്കെ റോഡ് സൈഡില്.
അയ്യോ പാമ്പ്.
പാമ്പാ? അയ്യോ ഞാൻ പേടിച്ചു.
എന്താ?
ആ കുട്ടിപ്പാമ്പ്.
എന്താണ്?
കുട്ടിപ്പാമ്പ്. അയ്യോ ഈ ചേട്ടൻ എന്തിനാ ഇങ്ങനെ ചെയ്യണ്?
വലുതാ.
അമ്മേ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് എലിറ്റ്സ് ഹിൽ.
ഇങ്ങോട്ടാ താഴേക്ക, താഴേക്കല്ലേ?
എലിറ്റ്സിർന്നാണോ? നോക്ക് ഇവിടെ
ഹിൽസ് ഇതാ എഴുതി കാണും.
ഹിൽസ് തന്നെ താഴോട്ട് തന്നെ.
ഓ അപ്പം നമ്മളങ്ങനെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ഒരു വേറൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല പാട്ടും സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല ടയേർഡും കാര്യങ്ങളൊക്കെയാണ്.
മമ്മി നമ്മളില്ലേ
ആ അങ്ങനെ അപ്പം നല്ല തണുപ്പാട്ടോ. ഇവർ വരുമ്പോഴൊക്കെ പറഞ്ഞു ഈ തണുപ്പൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പം തന്നെ എനിക്ക് നല്ല തണുക്കുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങോട്ട് വരെ വരല്ലേ തണുക്കുക, രാത്രി ആകുമ്പോഴത്തേന് ഇങ്ങനെ ഇറങ്ങുമല്ലോ. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾക്ക് നമ്മളുടെ നാട്ടിലത്തെ കാലാവസ്ഥയിൽ ഇങ്ങോട്ടെത്തുമ്പോൾ മാറ്റം വരുമല്ലോ. എനിക്ക് പക്ഷെ എനിക്ക് ചെവിയൊക്കെ ഇപ്പം തന്നെ വേദന തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം എങ്ങനെ ഇപ്പോൾ ഇവിടെ കഴിച്ചു കൂട്ടാന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ പ്രൊമോഷൻ്റെ ഇതൊക്കെ ഭാഗമായതുകൊണ്ട് നമ്മൾ ചെയ്തല്ലേ പറ്റൂ. അപ്പം അങ്ങനെ കേട്ടോ, രണ്ടും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്.
വൈകിട്ടിട്ട്
ഇനി മറ്റേ അവരൊക്കെ നമ്മുടെ കൂടെ വന്നവരൊക്കെ വേറെ റൂമിലാണ് കേട്ടോ.
എടി വൈഡിലിട്ടിട്ട് ആ ഒരു സീനറി ഇട്ട് ഞാൻ ചെറുതായിട്ട് ആ സീനറി
അവർ പോയിട്ട് ഫ്രഷ് ആവാൻ വേണ്ടി പോയിരിക്കുകയാണ്.
നിക്ക് നോക്കട്ടെ, ശരിക്കും എടുത്ത് നീ പറഞ്ഞ പോലെ എടുത്തു.
അപ്പം എന്തായാലും ഫ്രഷ് ആയിട്ട് ഞങ്ങൾ വേഗം ഫ്രഷ് ആയിട്ട് വരട്ടെ.
ഞാൻ എങ്ങനെ പറഞ്ഞറിയോ?
ഒരു ട്രോളാണ് ഇവൾക്ക് തന്നെ പണി. എന്താണ് ഉണ്ണീന്ന് ഒന്ന് പറഞ്ഞിരിക്കും. എന്താ
ഒന്നുമില്ല.
ഇവര് ഓരോന്നും പറഞ്ഞ
മമ്മിയടുത്ത് ഗൈസ് ഞാൻ വൈഡിലിട്ട്, നമ്മള് വൈഡിലെ സീന്, I mean ഫോണില് ക്യാമറയില് വൈഡിലിട്ടിട്ട് സീനറിയും പിന്നെ അതിൽ കുട്ടി എന്നെയും കാണുന്ന പോലെ എടുക്കാൻ വേണ്ടിട്ട് ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ട് ചോദിച്ചപ്പോ അമ്മ എനിക്ക് എടുത്തന്ന പിക്ക് ഞാൻ നിനക്ക് കാണിച്ചു. ഇതിലെവിടെ ഞാൻ എന്താ ഉദ്ദേശിച്ച, ഇതൊന്നും കാണാണ്ട് എന്നെയും പിന്നെ ആ ബാക്കിലെ സീനറിയും കാണുന്ന പോലെ വൈഡിലിട്ടൊരു എസ്തെറ്റിക്സ് ആണ് ചോദിച്ചു അമ്മേനി.
അത് സൂം ചെയ്ത് ഉണ്ണീനെ കാണാനില്ല.
ഞാൻ കണ്ടോ.
ഉണ്ണി ഒരു കാര്യം ചെയ്യ്, ഉണ്ണി ഒരു കാര്യം ചെയ്യ്.
ഇതാണ് ഗൈസ് നമ്മളുടെ റൂം കേട്ടോ. നമ്മൾക്ക് ഇനി 2 ദിവസത്തിന് നമ്മളുടെ വീട് ഇതാണ്.
നമ്മളെ പറ്റിച്ചോണ്ടിരിക്ക.
കണ്ടോ, നിക്ക് നമുക്കൊരു ലിവിങ് ഏരിയ പോലെ ഇവിടെ.
ഇത്
ഇതിന് പുറത്ത് ബാൽക്കണിയാണ്. പിന്നെ ഇതാണ് നമ്മളുടെ ബെഡ്റൂം. നല്ല
നല്ല അടിപൊളിയായിട്ട്, പക്ഷെ ഭയങ്കര തണുപ്പാട്ടോ.
നല്ല അടിപൊളി. എന്തേ ഈ കുട്ടീനെ എവിടേക്കും കൊണ്ടുവരാൻ പറ്റില്ല ഗൈസ്.
മമ്മീനെ
മമ്മീനെ പേടിപ്പിക്കണ്ട. ഇവിടെ കേർട്ടൻ തുറന്നാ നമുക്ക് പുറത്തെ വ്യൂ കാണാം.
രാവിലെ നേരെ കാണിച്ചു തരാം കേട്ടോ.
രാവിലെ അത് നേരെ കാണിച്ചു തരാം.
നിങ്ങൾ
ആൻഡ് വാഷ്റൂം ആണ് അടിപൊളി.
എന്താ കാണിക്കുന്നെ?
ഞാനിതിപ്പോഴും മിററാന്ന് വിചാരിച്ചിരിക്കുക, അയക്ക് നോക്കുകയാണ്.
ഞാനും അതെ.
ആൻഡ് നമ്മളുടെ വാഷ്റൂം ഇതാണ് കേട്ടോ. ടൺ ടടൈൻ. ഇവിടെ ബാത്ത് ഉണ്ട്. ആൻഡ് യാ, യെസ്, പിന്നെ ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. ഭയങ്കര തണുപ്പുണ്ട്. അത്ര വലിയ തണുപ്പില്ല, എന്നാലും കുഴപ്പമില്ല അല്ലേ അമ്മി? നമ്മളെ അവിടെ അപേക്ഷിച്ചു ഞാൻ വിചാരിച്ചു ഡിസംബറിൽ കുറച്ചും കൂടി കൂടുതൽ തണുപ്പുണ്ടാവുന്നു. പക്ഷെ നോർമൽ തണുപ്പ്. പക്ഷെ വന്ന് ഇറങ്ങിയപ്പോ കുറച്ച് നല്ല തണുപ്പുണ്ടായിരുന്നു. ഓക്കെ, നമ്മളുടെ ഇനി നമുക്ക് ഈ
ഈ കബോർഡ് നമുക്ക് കാണാം കേട്ടോ.
കബോർഡ് ടൂർ കാണാം.
കാണാം. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ മരത്തിന്റെ, നല്ല മിററൊക്കെ ആയിട്ട് 4 മിററൊക്കെ ഉണ്ട്.
നല്ല തുറന്നു നോക്കിയ.
ഇത് ഇവിടെ ഉള്ള, ഇതെന്ത് ഇവിടെ ഉള്ളതാണോ? നല്ല സാധനല്ലോ,
എടുത്തിട്ട് പോവാ അമ്മി, പോകുമ്പോ ബാക്കിലാക്കിക്കോ.
ഇത് കൊള്ളാലോ.
ഓക്കെ, ഇനി ഇതാണ് നമ്മുടെ ബാൽക്കണി കേട്ടോ. യാ, ആ പുറത്തേക്ക് വരുമ്പോ നല്ല തണുപ്പാ. ഇവിടെ ഇരിക്കാം. പിന്നെ ഇത് ഫോറസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് രാവിലെ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോ ആനിമൽസിനൊക്കെ കാണാന്ന് പറഞ്ഞു. പക്ഷെ ഇരുട്ടായതുകൊണ്ട് ഇപ്പൊ ഒന്നും കാണുന്നില്ല. പിന്നെ ഇപ്പുറത്തെ ഒരു ഇഗ്ലൂ സെറ്റപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ രാവിലെ കാണിച്ചു തരാം. ഇപ്പൊ നേരെ ഇരുട്ടത്ത് അറിയത്തില്ല. ഉള്ളില് തണുപ്പില്ല എന്നാട്ടോ ഞാൻ പറഞ്ഞു. പക്ഷെ പുറത്ത് നല്ല തണുപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് ബാൽക്കണി പോയപ്പോത്തേനും കണ്ടോ, ഓ my God.
തുടങ്ങി തുടങ്ങി രണ്ടും കൂടെ
നീ എന്നെ മുതലെടുക്കണ്ട കേട്ടോ.
വാവിന് നല്ല ഇഷ്ടമായി ഉണ്ണിക്ക്. ചെറുത് നിന്ന് കൊടുക്കില്ല. ചെറുത് എങ്ങനെ അറിയോ? ചെറുതിന് നല്ല
ആ AC ഒന്നും ഇട്ടിട്ടില്ല, ഫാൻ ഇട്ടിട്ടില്ല, തണുത്തിട്ട് വയ്യ തേങ്ങ. എങ്ങനെ മമ്മി ഞാൻ മണാലി പോവും?
മണാലിയിലും പറയുമ്പോൾ ഇതുപോലെയൊക്കെ തണുപ്പ് തന്നെ.
എന്താ വായത്?
ഉണ്ണിയുടെ സ്കാർഫ് നല്ല രസമുണ്ടടാ. വാക്കുട്ടിക്കുണ്ടല്ലോ ഒന്ന് മമ്മി അതുപോലെ വാങ്ങിച്ചിട്ടില്ല.
ഞാൻ കാറിൽ വന്നോണ്ടാണ് പിന്നെ ഡ്രസ്സ് അയക്കേണ്ടത്.
വാക്കുട്ടി ഒന്ന് അത് കെട്ട് നോക്കട്ടെ.
ഏതാ?
ഇതുപോലെ ഉണ്ണി കൊണ്ടുവന്നില്ലേ?
എവിടെ എനിക്ക്
ഇതെടുത്തില്ലേ?
എനിക്കറിയില്ല.
ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ, എനിക്ക് തണുത്തിട്ട് ഇത് നോക്ക് പൊന്തണു.
എടുത്തു. പൊന്ത രോമൊന്നുമില്ല.
വാവിനെ കെട്ടിപ്പിടിച്ചിട്ട് നല്ല സുഖാട്ടാ. അപ്പൊ ഉണ്ണി പറയണേ വാവിന് പറയുമ്പോ വാവിനെ കെട്ടിപ്പിടിച്ചത്, വാവിനെ കെട്ടിപ്പിടിച്ചെടുക്കാൻ നല്ല സുഖം പറയുമ്പോ വാപ്പേ എന്ന് പറയാ.
ഞാനല്ലേ എന്നെ കെട്ടിപ്പിടിക്ക്. പേല്ല.
അപ്പൊ അവിടെ ഇതൊക്കെ എന്തായാലും ശരി കേട്ടോ.
കാമഞ്ചലിൽ
അവളെ ഒഴിവാക്കി നമ്മളെ. ഇങ്ങനെ നോക്കൊണ്ട് കിടക്കുക.
നല്ല സുഖമുണ്ട്. നമുക്ക് അവരൊക്കെ വരുമ്പോഴേക്ക് വാതിൽ കൂട്ടിട്ട് കിടക്കാം.
ഈ വ്ളോഗ് അവര് കാണും.
കാണട്ടെ.
അവന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
അല്ല, അത് ഇവള് വെക്കാത്തോണ്ടേ. നിങ്ങൾ വരുമ്പോഴേക്കും ഞങ്ങൾ ഇവിടെ ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ.
എനിക്ക് ചെറുതായിട്ട് തലവേദന പോലെ ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ വേഗം പോയി ഫുഡ് കഴിച്ചിട്ടേ ടാബ്ലറ്റ് കഴിച്ച് കിടക്കട്ടെ.
അവരിനി ഫ്രഷായി വരുമ്പോഴേക്കും നമ്മൾ ഇങ്ങനെ ഇരിക്കണ്ടാവും.
ഇവരെന്താ എക്സ്പ്ലോർ ചെയ്യാനോ അവരെവിടേക്കോ പൊക്കോട്ടെ. ഞാൻ എവിടേക്കും ഇല്ല. ഞാനിവിടെ മിണ്ടാതിരിക്കുക, എന്നെ എവിടെയും വിളിക്കരുത്. പിന്നെ പുറത്തൊക്കെ അട്ടയൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള സൂചനയൊക്കെ ഇവർ തന്നു കേട്ടോ.
അത് പൂളിന്റെ അടുത്തേക്ക് പോകുമ്പോ.
പക്ഷെ ഞാൻ വരില്ല, ഞാൻ വരില്ല പറഞ്ഞാൽ വരില്ല. എനിക്ക് അട്ട അതൊക്കെ ഭയങ്കര പേടിയാട്ടോ. അപ്പം എന്തായാലും വേഗം ഫ്രഷായിട്ട് വരാം. ഐസ് പോലെ ഉണ്ട് വെള്ളമൊക്കെ. 2 ദിവസം എങ്ങനെ ഇവിടെ കഴിച്ചു വിട്ടോന്ന് ഒരു പിടിയില്ല.
നമ്മുടെ പൊന്നെടുത്ത, നമ്മുടെ പൊന്നെ, നമ്മുടെ പൊന്നവിടെ. ഈ വാവ എവിടെ വിളിച്ചാലും വരില്ല കേട്ടോ. ഇത് വന്ന ഞങ്ങൾക്ക് എന്ത് സന്തോഷം.
കണ്ടില്ലേ? ഇന്നെ കണ്ടില്ലേ ഗൈസ്?
ഉണ്ണിമ ഉണ്ണിമ ഈ കളിക്ക് ഇത് വന്ന ഞങ്ങൾക്ക് എന്ത് സന്തോഷാണ്.
എനിക്ക് വയ്യായിരുന്നു, വൊമിറ്റ് ചെയ്തു.
ഇത് ഞങ്ങളുടെ സ്വത്താണ്, ഞങ്ങളുടെ സ്വത്ത്.
ചുണ്ണീനൊന്ന് ഞാൻ സമ്മതിച്ചു.
അടുത്ത് കാണില്ല, അടുത്ത്. ഇത് ഞങ്ങളുടെ സ്വത്താണ്.
എന്ത് മോട്ടറോ? അയ്യോ, എന്ത് സൗണ്ട്? നെച്ചിന് സൗണ്ട് വന്നു.
വാ. ഹലോ, അപ്പൊ ഇവരൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ വീട്ടിൽ കഴിച്ചിട്ട് വരാം. നല്ല തണുപ്പുണ്ട് പുറത്തേക്ക് കൂടെ ഇറങ്ങിയപ്പോ. ഉണ്ണി റൂം ലോക്ക് ചെയ്യ്.
ഓ, ചേച്ചിയുടെ കവള് തണുത്തിരിക്കുന്നു.
അത് കാർഡെടുത്തപ്പോ
നിന്റെ ജാനിക്കുട്ടിയാണ്.
കെട്ടിപ്പിടിച്ച കെട്ടിപ്പിടിച്ച
ചേച്ചിയുടെ കവള്, ചേച്ചിയുടെ കവള് തണുത്തിരിക്കുന്നു.
ശരി.
തണുത്തിട്ട് വയ്യ പുറത്ത്.
ചേച്ചിയനിയത്തി ഭയങ്കര സ്നേഹം കേട്ടോ. അയ്യോ, കയ്യും കയ്യും കോർത്തേ നടക്കൂ.
അതവൾക്ക് തണുത്തിനെ പിടിക്കുന്നതാ.
വീട്ടിൽ പോയി നായ്ക്കള് അടി ഉണ്ടാക്കണ പോലെ ഇരിക്കും കേട്ടോ അവരടി ഉണ്ടാക്കുന്നേ. പാട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കോപ്പിറൈറ്റിന്റെ ഇത് നമ്മൾ അവിടെ എത്തിയ ദിവസത്തുള്ള വ്ളോഗാണല്ലേ. ഇനി നല്ല അടിപൊളി വ്ളോഗുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണാൻ മറക്കരുത്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ അവിടെ പ്ലേസും കാര്യങ്ങളൊക്കെ. രാത്രി ആയതുകൊണ്ടാണ് നമുക്ക് എടുക്കാൻ പറ്റാത്തത്. ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്ളോഗിൽ നല്ല അടിപൊളിയായിട്ട് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. ഉണ്ണിവാവ ഉണ്ടോ ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ട്. രണ്ടാളും കൂടെ ഭയങ്കര ഫ്രണ്ട്സായിട്ടാണ് കേട്ടോ അവർ നടക്കുന്നത്.
ദേഷ്യമായപ്പോ ഒന്നും അറിയില്ലല്ലേ?
നല്ല മഴ കേട്ടോ. മഴയും കൂടി വന്നാൽ പിന്നെ തീരുമാനമായി.
ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അവിടെയുണ്ട്, അവിടെയുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് ഇതൊക്കെയാണ് ഇപ്പൊ ഇത്രയും നേരമായിട്ട് എടുത്തിട്ടുള്ളൂ. ഓ, ഹെൽത്തി കുട്ടനാണല്ലേ ഇപ്പൊ.
അപ്പം ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞോട്ടോ. എടുത്തൊന്നും കഴിക്കാൻ പറ്റിയില്ല. അതുണ്ടോ, കുറച്ചേ എടുത്തുള്ളൂ. അതിലെന്താ കാര്യം ഉണ്ടായിച്ചാ വാവക്കുട്ടി അതിൽ കൂടെ ഒരു സാലഡ് കൊണ്ടിട്ടു. അപ്പൊ ആ സാലഡിന്റെ ടേസ്റ്റ് ഒരുമാതിരി ഉണ്ട്.
അതില് മൂട് പോയി, അതില് മൂട് പോയി.
എന്താണ്? അപ്പൊ അത് സാലഡ് കൊണ്ടിട്ടപ്പോ അത് എനിക്ക് കഴിക്കാൻ പറ്റണില്ല. ഞാൻ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിച്ചു, നമ്മള് പോട്ടെ കേട്ടോ. ഇത്ര നേരം ആരും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നിറയെ തിരക്ക് വന്നു. ഇവരിത്ര സ്നേഹത്തിലായ കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഇവൾക്ക് ഇത്ര സ്നേഹല്ല, എന്റെ കുറച്ച് കട്ടിയുള്ള തുണിയാണേ. അപ്പൊ അവള് എന്നെ കെട്ടിപ്പിടിക്കുക.
അതെ, വാവയുടെ സ്നേഹത്തിനെ അപമാനിക്കരുത് കേട്ടോ. ഇത്ര സ്നേഹമുണ്ടെന്ന് കുട്ടിക്ക് അറിഞ്ഞില്ല.
ഇവിടെ ഒന്നാമതില്ലേ തണുപ്പ്, തണുപ്പിന്റെ മേൽക്കോളം മഴ.
പിന്നെ ചേച്ചിയുടെ കെയറിങ്ങിൽ വാവ വീണു.
അതുകൊണ്ട്
ഇത് വല്യമ്മയുടെ രണ്ടാമത്തെ മോന്റെ.
നീ പൊടി ഉള്ളിക്ക് താട്ടി ചേച്ചി.
അമ്മ കെട്ടിപ്പിച്ചവാ.